Hi all, welcome back. ഇന്ന് ഞാൻ കാണിക്കുന്നത് കുറഞ്ഞ ടൈമിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു പുഡിങ്ങിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഇതിൽ ചൈന ഗ്രാസിൻ്റെ ഒന്നും ആവശ്യമില്ല. എട്ട് മണിക്കൂറൊന്നും നമ്മൾ വെയിറ്റ് ചെയ്യും വേണ്ട. ചില പുഡിങ്ങിൽ ഒത്തിരി നേരം നമ്മൾ വെയിറ്റ് ചെയ്തിട്ട് കഴിക്കാനിങ്ങനെ നിൽക്കുന്നത്. ഈ ഒരു പുഡിങ്ങിന് ഇരുപത് മിനിറ്റ് മതി കേട്ടോ. ഇരുപത് മിനിറ്റ് കൊണ്ട് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റിയ ഈ പുഡിങ് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം തന്നെയല്ലേ നമുക്ക് കുറച്ച് കാരമലാക്കി എടുക്കണം. ഒരു പാനിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പഞ്ചസാരയിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കാരമലാക്കുന്ന ടൈമിലുണ്ടല്ലോ ലോ ഫ്ലെയിമിൽ വേണം കേട്ടോ വെക്കാൻ വേണ്ടിയിട്ട്. പാനായാലും എന്തായാലും നമ്മളെടുക്കുന്ന പാത്രം. ഞാനിത് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത് ആദ്യമായിട്ടുള്ള ആക്കുന്ന ആളുണ്ടാവില്ല, അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. കൂടുതലാക്കി അറിയുന്ന കാര്യമാണിത്, എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. ഞാൻ കാരമലാക്കുന്ന ടൈമിലുണ്ടല്ലോ ഇതിങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കലൊന്നുമില്ല. ലോ ഫ്ലെയിമിൽ പഞ്ചസാരയും വെള്ളമൊക്കെ ചേർത്തിട്ട് ഇങ്ങനെ വെക്കലാണ് കേട്ടോ. അപ്പോൾ ഇത് തനിയെ ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുന്ന ടൈമിൽ ഒന്ന് പാത്രം ഒന്ന് ചുറ്റിച്ച് കൊടുക്കലാണ് കേട്ടോ ചെയ്യുന്നത്. കളറൊന്നും മാറുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യണ്ട കേട്ടോ. നല്ലൊരു തേനിൻ്റെ കളറില്ലേ, നല്ല ഹണീൻ്റെ ഒരു കളറ്, ആ ഒരു ടൈമിൽ ഫ്ലെയിമിലൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക. ഇനി പുഡിങ് സെറ്റ് ചെയ്യാനെടുക്കുന്ന ഒരു പാത്രം എടുക്കുക. ഞാൻ ഇതുപോലെയുള്ള കേക്ക് ടിന്നാണ് എടുത്തത്. കേക്ക് ടിൻ അല്ലെങ്കിൽ ലഞ്ച് ബോക്സ് ഉണ്ടല്ലോ സ്റ്റീലിൻ്റെ, അതായാലും കുഴപ്പമില്ല. അതിലേക്ക് ഈ ഒരു കാരമൽ ചൂടോടെ തന്നെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് പെട്ടെന്ന് തന്നെ ഈ ഒരു കേക്ക് ടിന്നിലേക്ക് പുഡിങ്ങിൻ്റെ ആ ഒരു പാത്രത്തിലേക്കുണ്ടല്ലോ നല്ലോണം ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ട് എടുക്കുക കേട്ടോ. അല്ലെങ്കിൽ കാരമൽ പെട്ടെന്ന് തന്നെ എന്താ പറയുക കട്ട കെട്ടിപ്പോവും. ഞാനിതാ ഈ ഒരു ടിന്നിലില്ലേ എല്ലാ ഭാഗത്തും നല്ലപോലെ സ്പ്രെഡാക്കി എടുത്തിട്ടുണ്ട്. ചൂടോടെ തന്നെ ഒഴിച്ചിട്ട് വേഗം സ്പ്രെഡാക്കി എടുക്കണം കേട്ടോ. ഇതാ മിക്സിൻ്റെ വലിയ ജാറിലേക്കില്ലേ ഞാൻ ആറ് സ്ലൈസ് ബ്രെഡ് ഒന്ന് പൊടിച്ചിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് വലിയ എന്താ പറയുക സാൻഡ്വിച്ചിൻ്റെ ബ്രെഡ് ആയിക്കൊണ്ടാണ് ഞാൻ ആറെണ്ണം എടുത്തത്. ചെറിയ സൈസിലെ ബ്രെഡെല്ലാണെങ്കിൽ ഒരു എട്ടെണ്ണമെല്ലാം എടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് രണ്ട് മുട്ട ഒന്ന് പൊട്ടിച്ചിട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതാ ഒരു ടേബിൾ സ്പൂണ് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുക. ഞാൻ കൂടുതൽ മധുരം ആകുന്നത് കൊണ്ടാണ് ഒരു ടേബിൾ സ്പൂൺ എടുത്തത്. കുറച്ചൊരു കണക്കായിട്ടുള്ള ഒരു മധുരം വേണമെങ്കിൽ രണ്ട് ടേബിൾ സ്പൂണെല്ലാം ഇങ്ങനെ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. എനിക്ക് അത്ര അങ്ങനെ മധുരത്തിൻ്റെത് ഇഷ്ടമില്ലാത്തതുകൊണ്ടാണത് പ്രത്യേകം പറയുന്നത്. പിന്നെ ഇതാ ഒരു കാൽ ടീസ്പൂണെല്ലാം വാനില എസൻസ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ ഇതിലേക്ക്. പിന്നെ ഒരു കപ്പ് പാലും കൂടെ ചേർത്ത് കൊടുക്കുക. ഇത് സാധാ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത പാടുള്ള പാലാണ് കേട്ടോ, തിളപ്പിച്ച പാലൊന്നുമല്ല. ഞാൻ ചില വീഡിയോസിലെല്ലാം ഇങ്ങനെ ഒരു ഡൗട്ട് ചോദിച്ചിട്ട് കണ്ടിട്ടുണ്ടായിന്, അതുകൊണ്ടാണ് കേട്ടോ. ഇത് തിളപ്പിച്ച പാലൊന്നുമല്ല, സാധാ റൂം ടെമ്പറേച്ചറിൽ വെച്ച പാലുമല്ല കേട്ടോ. പാലൊന്ന് ഒഴിച്ച് കൊടുത്തിട്ട് ഇതിലും ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നല്ലോണം ഒന്ന് ബ്ലെൻഡ് ചെയ്തിട്ട് എടുത്തിട്ട് വരാം. എന്നിട്ടിതാ ഈ ഒരു കേക്ക് ടിന്നില്ലേ നമ്മൾ നേരത്തെ കാരമലിൽ ഒഴിച്ച് സെറ്റാക്കിയെടുത്ത് അതിലേക്ക് ഒരു അരിപ്പ വെച്ചിട്ട് ഒന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഡയറക്റ്റ് അങ്ങനെ ഒഴിച്ചു കൊടുക്കുക. അരിപ്പ വെക്കുന്ന എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിലുള്ള ഒരു പൊടിയിലുണ്ടാവില്ലേ, ഞാൻ ഈ ബ്രെഡിൻ്റെ ആ ഒരു സൈഡൊന്നും കളഞ്ഞിട്ടില്ല, അങ്ങനെ തന്നെയാണ് ഇട്ടത്. ബ്രെഡിൻ്റെ ആ ഒരു സൈഡ് പാർട്ടൊക്കെ കളഞ്ഞു കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഒരു വൈറ്റിഷായിട്ട് കാണും കേട്ടോ. ഞാനിത് അതിൻ്റെ സൈഡൊന്നും കളയാത്തതുകൊണ്ടാണ് ചെറിയൊരു ആ വൈറ്റിന്ന് ചെറിയൊരു കളറ് പോലെ തോന്നുന്നത്. ഇനിയില്ലേ നമുക്ക് ഇതൊരു എന്താ പറയുക, ഇതൊന്ന് സ്റ്റീം ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഞാനിതൊരു വലിയൊരു പോട്ട് വെച്ചിട്ടുണ്ട്, അതിലേക്കൊരു സ്റ്റാൻഡ് ഇറക്കി വെച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്തത്. എന്നിട്ട് നമ്മൾ ഈ ഒരു പുഡിങ് സെറ്റ് ചെയ്ത ആ ഒരു പാത്രം ഇതിലേക്ക് ഇറക്കി വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഇതിങ്ങനെ ചെയ്യുന്നില്ലെങ്കിൽ ആവി പാത്രമില്ലേ, നമ്മൾ ഇഡ്ഡലി തട്ട്, അതിലും ചെയ്യാം. എൻ്റെ ഈ ഒരു മോൾഡ് അതിൽ സെറ്റാവാത്തതുകൊണ്ടാണ് ഞാൻ ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്തത്. ഇത് ഓവനിലും ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ആവിപാത്രമൊന്നും സെറ്റാകുന്നില്ലെങ്കിൽ ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്തിട്ട് ചെയ്യാം കേട്ടോ. ഇതുപോലെയുള്ള ഗ്ലാസ് ലിഡ് എടുക്കുന്നുണ്ടെങ്കിൽ ഇതിലൊരു ഹോളില്ലേ, അതൊന്ന് ഫോയിൽ വെച്ചിട്ടൊന്ന് കവർ ചെയ്ത് കൊടുത്താൽ മതി. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇരുപത് മിനിറ്റാണ് കേട്ടോ ഞാനിത് കുക്ക് ചെയ്തെടുത്തത്, സ്റ്റീം ചെയ്തെടുത്തത്. അപ്പോൾ ഒരു സ്പൂൺ വെച്ചിട്ടൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ടായിന് കുക്കായിട്ടുണ്ടോ എന്നുള്ളത്. അൽഹംദുലില്ലാ എല്ലാം സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ സിമ്പിളാണ്. നമ്മളെ വീട്ടിൽ ഗസ്റ്റെല്ലാം വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്നെല്ലാം എന്തെങ്കിലും സ്വീറ്റ്സ് എല്ലാം കൊടുക്കണമെന്നുണ്ടെങ്കിൽ സിമ്പിളായിട്ട് റെഡിയാക്കാൻ പറ്റിയ അടിപൊളി സാധനമാണ്. നമ്മളിനി ഇത് നല്ല ചൂടുണ്ടല്ലോ, അപ്പോൾ ഇതൊന്ന് പുറത്തെടുക്കുക. പിന്നെ വന്നിട്ട് എന്താ ചൂടാറുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക കേട്ടോ കുറച്ച് ടൈം.
നല്ലോണം ചൂടെല്ലാം പോയതിന് ശേഷം ഒരു കത്തി വെച്ചിട്ടില്ലേ, ഇതിൻ്റെ സൈഡൊന്നിങ്ങനെ വിടിയിച്ച് കൊടുക്കുക കേട്ടോ. പിന്നെ കത്തിയോ സ്പൂണോ എന്തെങ്കിലും വെച്ചിട്ട്, അല്ലെങ്കിൽ കുറച്ച് ടൈം എന്താ പറയുക ഒന്ന് കൂളാക്കിയിട്ട് എടുക്കുക ഫ്രിഡ്ജിൽ വെച്ചിട്ട്. ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല, പുറത്ത് വെച്ചാണ് കേട്ടോ. റൂം ടെമ്പറേച്ചറിൽ വെച്ചതിന് ശേഷം നല്ലോണം തണുത്തതിന് ശേഷമാണ് ഇത് ഇതിങ്ങനെ വിടിയിച്ചെടുക്കുന്നത്. എന്നിട്ട് എന്താ പറയുക ഒന്ന് ഡീമോൾഡ് ചെയ്തിട്ടെടുക്കുക കേട്ടോ. പിന്നെ ഈ ഒരു പണിയാണ് കുറച്ച് ടാസ്ക് ആയിട്ടുള്ളത്. ചില സമയത്തെല്ലാം ഇങ്ങനെ ആക്കുന്ന ടൈമിൽ കറക്റ്റ് കിട്ടലില്ല കേട്ടോ. അപ്പോൾ ഒന്ന് ശ്രദ്ധിച്ചിട്ട് ഇതൊന്ന് ഡിമോൾഡ് ചെയ്തിട്ട് എടുക്കുക. അത്രയേ ഉള്ളൂ പണി. മാഷാ അല്ലാ അടിപൊളിയാണ്. എന്താ ഒന്നും വേണ്ടല്ലോ, ബ്രെഡും മുട്ടയെല്ലാം ഉണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ചെയ്ത് നോക്ക് കേട്ടോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കില്ല. ഇൻഷാ അല്ലാ ഇനിയും നല്ല നല്ല റെസിപ്പീസും വീഡിയോസെല്ലാം ആയിട്ട് വരുന്നതായിരിക്കും. See you all.